സ്ത്രീ പീഡന ബലാത്സംഗ കേസ് രണ്ട് MLA-മാർ ചെയ്യുന്നു. ഒരു MLA സ്വന്തം പാർട്ടിക്കാരനായതുകൊണ്ട് ഒരഭിപ്രായം, രണ്ടാമത്തെ MLA എതിർ പാർട്ടിക്കാരനായതുകൊണ്ട് അഭിപ്രായത്തിന് കുറച്ച് കാഠിന്യം കൂടുതലാണ്. വനിതാ കമ്മീഷൻ അധ്യക്ഷയുടെ അഭിപ്രായം സ്വന്തം പാർട്ടിക്കാരൻ ചെയ്തതുകൊണ്ട് അത് ശിക്ഷിച്ചാൽ മാത്രമേ MLA സ്ഥാനം രാജിവെക്കേണ്ടതുള്ളൂ, എതിർ പാർട്ടിക്കാരൻ ചെയ്തതുകൊണ്ട് അത് MLA സ്ഥാനവും രാജിവെച്ച് ശിക്ഷിക്കണം എന്നാണ് പറയുന്നത്. അപ്പൊ ഈ അഭിപ്രായങ്ങൾ രണ്ടും ഒന്ന് കേട്ടു നോക്ക്.
തന്നെ ഇത്രയും നീചമായിട്ടുള്ള രൂപത്തിൽ ലൈംഗിക പീഡനം നടത്തി ഗർഭഛിദ്രത്തിന് വിധേയമാക്കി പണം പിടിച്ചു വാങ്ങി സൗന്ദര്യവർദ്ധക വസ്തുക്കൾ ഉൾപ്പെടെ തന്നിൽ നിന്ന് പണം വസൂലാക്കി എന്നൊക്കെയുള്ള സാഹചര്യത്തിൽ ആ പെൺകുട്ടി വാർത്താ മാധ്യമങ്ങളിലൂടെ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത് ഈ ഭ്രൂണത്തിന്റെ DNA പരിശോധനയടക്കം നടത്തിയതിനുള്ള തെളിവുണ്ട് എന്നുള്ളതാണ്. അത്തരത്തിൽ ഒരു ജാഗ്രത ആ പെൺകുട്ടിയുടെ ഭാഗത്തുനിന്നുണ്ടായതും വളരെ ഒരു നല്ല കാര്യമാണ്. ഇത്തരത്തിൽ പീഡനത്തിന് വിധേയരാവുന്നവർ അങ്ങേയറ്റം അപമാനം സഹിച്ച് പരാതിപ്പെടാൻ പോലും കഴിയാത്ത അവസ്ഥയുണ്ടാവുന്നത്, അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള തലത്തിലേക്ക് സാഹചര്യങ്ങൾ മാറുന്നു. പീഡനത്തിനിരയായിട്ടുള്ള പെൺകുട്ടികൾ തങ്ങളല്ല അപമാനത്തിനിരയായിട്ടുള്ളത്, ഈ ഇത്തരത്തിലുള്ള നീചപ്രവൃത്തികൾ ചെയ്യുന്നവർക്ക് നേരെ വിരൽ ചൂണ്ടാനുള്ള ആർജവമുള്ള മനസ്സിന്റെ ഉടമകളായിട്ട് നമ്മുടെ പെൺകുട്ടികൾ മുന്നോട്ട് വരുന്നു എന്നുള്ളതാണ് ഒരു നല്ല കാര്യം. ചെയ്യുന്നു സ്ത്രീകൾക്ക് പരിരക്ഷ കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സാഹചര്യം കേരളത്തിൽ ഉണ്ടാകുന്നു എന്നുള്ളത് വളരെ അഭിമാനകരമായിട്ടുള്ള കാര്യമാണ്. തീർച്ചയായിട്ടും പോലീസ് സംവിധാനത്തിന് വലിയ രൂപത്തിൽ ഇത് അഭിമാനകരവും ഏറ്റവും മാതൃകാപരമായിട്ടുള്ള ഒരു സാഹചര്യമാണ് പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്.